Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊക്കെയാണ് മക്കളെ മത്സരം. എന്തൊരു കിടിലൻ ത്രില്ലർ പോരാട്ടമാണ് നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. പല വൺ സൈഡ് മത്സരങ്ങൾ കണ്ട ഈ ഒരു സീസണിൽ ഇതാ ഒരു ത്രില്ലർ പോരാട്ടം തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. M I versus Delhi Capitals. ഒരു ഘട്ടത്തിൽ ഡി സി നൂറ് ശതമാനം വിജയം ഉറപ്പിച്ചൊരു ഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ദൈവത്തിന്റെ പോരാളികൾ മുംബൈ ഇന്ത്യൻസ് അതിശക്തമായി ഡി സിയെ വീഴ്ത്തിയിട്ടുള്ളതും. അതെ, എന്തൊക്കെയാണ് ഈ ഒരു കളിയിൽ നടന്നിട്ടുള്ളത്! What a match! Complete visual treatment തന്നെയായിരുന്നു. Fielding, keeper, bowler, everything, Mumbai Indians പൊളിച്ചടുക്കിയ ഒരു മത്സരം. മത്സരത്തിലെ പത്തൊമ്പതാമത്തെ ഓവറൊക്കെ കാണുന്ന ഒരു ശരാശരി ക്രിക്കറ്റ് ഫാനിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അബ്സല്യൂട്ട് രോമാഞ്ചിഫിക്കേഷൻ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മൂന്ന് റണ്ണൌട്ടുകളാണ് ആ ഒരൊറ്റ സിംഗിൾ ഓവറിൽ പിറന്നിരിക്കുന്നതും. ഒടുവിൽ I P L ട്വിസ്റ്റുകൾ നിറഞ്ഞ മത്സരത്തിൽ ഡി സിയുടെ കടുത്ത വെല്ലുവിളികൾ അതിജീവിച്ചുകൊണ്ട് പന്ത്രണ്ട് റൺസിന്റെ വിജയം നേടിയെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ പിടിച്ചു വാങ്ങിയിരിക്കുന്നു മുംബൈ ഇന്ത്യൻസ്. അങ്ങനെ പറയുന്നതാവും ശരി. ഡൽഹി ഈ ഒരു മത്സരം തോറ്റെങ്കിൽ കൂടി ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി രംഗത്തിറങ്ങിയ ഒരു ഇമ്പാക്ട് പ്ലെയറുടെ കാര്യം പറയാതെ പോകുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അതെ, വേറെ ആരെക്കുറിച്ചുമല്ല, കരുൺ നായർ. What A performance! എന്തൊരു മാസ്റ്റർ സ്ട്രോക്ക് പെർഫോമൻസ് ആണ്! രോമാഞ്ചിഫിക്കേഷൻ നൽകുന്ന പ്രകടനമാണ് അദ്ദേഹത്തിൽ നിന്നും പിറന്നിരിക്കുന്നത്. യെസ്, അദ്ദേഹം ഒരു ഹാഫ് മലയാളി കൂടിയാണെന്നുള്ള കാര്യം ഓർക്കുമ്പോഴാണ് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു മാച്ച് കൂടിയായിട്ട് ഇത് മാറുന്നത്. ഡി സിക്ക് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ളൊരു മാസ്റ്റർ സ്ട്രോക്ക് പെർഫോമൻസ് ഉണ്ടായിരുന്നു. കൈയടിച്ചേ പറ്റൂ കരുൺ നായർക്ക്. അദ്ദേഹം ക്രീസിൽ ഉണ്ടായിരുന്ന സമയത്ത് മുംബൈ ഇന്ത്യൻസ് ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് അടിച്ച് ഇരുന്നൂറ്റി ആറ് റൺസ് വിജയലക്ഷ്യം അനായാസം ഏഹ്, ഡൽഹി മറികടക്കുകയാണെന്ന് തോന്നിപ്പിച്ചെങ്കിൽ കൂടി പിന്നീട് കരൺ ശർമ്മയുടെ ബോളിംഗ് മികവിലാണ് മത്സരത്തിലേക്ക് എം ഐ തിരികെ വരുന്നത്. രണ്ട് കരുൺമാരും കൂടി പൊളിച്ചടുക്കിയെന്ന് തന്നെ പറയേണ്ടി വരും. പത്തൊമ്പതാമത്തെ ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസിന് ഡി സി ഓൾ ഔട്ടായപ്പോൾ മുംബൈ ഇന്ത്യൻസ് പന്ത്രണ്ട് റൺസിന്റെ വിജയമാണ് ആഘോഷിക്കുന്നത്. ഡി സിയുടെ ആരാധകരും മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകരുടെയും മുഖഭാവങ്ങൾ മാറി മറിഞ്ഞൊരു മത്സരം കൂടിയായിരുന്നു. ഒടുവിൽ കളി ജയിച്ചപ്പോൾ ഹാർദിക് പാണ്ഡ്യ പിഞ്ചു കുട്ടികളൊക്കെ തുള്ളിച്ചാടുന്നത് പോലെയുള്ള ഒരു സന്തോഷ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. Yes, he deserves it. Mumbai ഇന്ത്യൻസിന് വേണ്ടി ഇമ്പാക്ട് പ്ലെയർ റോളിലെത്തിയ കരുൺ ശർമ്മ നാല് ഓവറുകളിൽ മുപ്പത്തിയാറ് റൺസ് മാത്രം വാങ്ങിക്കൊണ്ട് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോഴാണ് മുംബൈ ഇന്ത്യൻസ് തോൽക്കുമെന്ന് ഉറപ്പിച്ച കളിയിൽ അവർ തിരിച്ചുവരവിന്റെ സൂചനകൾ കാണിച്ചു തുടങ്ങിയത്. ഏതായാലും ഒന്നും നോക്കണ്ട, എല്ലാത്തിനെയും റണ്ണൌട്ടാക്കി വിട്ടോ എന്നുള്ള തരത്തിലാണ് മുംബൈ ഇന്ത്യൻസിന്റെ ഫീൽഡിംഗ് പ്രവർത്തിച്ചിട്ടുള്ളതും. എന്തൊരു കിടിലൻ ഫീൽഡിംഗ് ആയിരുന്നു അത്! ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, മറ്റുള്ള എല്ലാ ടീമുകളോടും തോറ്റ സി എസ് കെ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മറ്റുള്ള എല്ലാ ടീമുകളെയും തോൽപ്പിച്ച ഡൽഹി ക്യാപിറ്റൽസിനെ എം ഐ തോൽപ്പിക്കുന്നു. യെസ്, അവരിതാ കംബാക്ക് നടത്തിയിരിക്കുന്നു. ദൈവത്തിന്റെ പോരാളികൾ അതിശക്തമായി തിരിച്ചു വന്നിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.